ഞാനിപ്പോൾ ഒരു ഷൂട്ട് കഴിഞ്ഞ് വരുന്ന സമയമാണ്. ഒരു കൃഷിത്തോട്ടം ഷൂട്ട് ചെയ്യാൻ പോയതാണ്. പക്ഷെ ആ കൃഷിയേക്കാളുപരി ആ രണ്ട് കൃഷിക്കാരുടെ വൈബ് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് വരുന്നത്. നമുക്ക് കൃഷിയിടത്തിലോട്ട് പോവാം, അവരെ കാണാം. ഇത് എത്ര ഏക്കർ?
മണി മണിയുള്ള എടുക്കും. ഇതൊരേക്കർ.
ഇവിടെ എന്താ സംഗതി?
അത് മീൻ ഫിലോപ്പിയനെ ഞങ്ങൾ മെയിനായിട്ട് ഇട്ടിട്ടുള്ളത്.
ഉം ഇതേ കുഴപ്പമില്ല, ആവശ്യത്തിന് വലുപ്പമുണ്ട്. ചെറുതായിരിക്കുമ്പോൾ പുറത്തേക്ക് വന്ന സാധനങ്ങളാണ് ഈ പുറത്തുള്ളത് അല്ലേ? ഇതിപ്പോൾ വിളവെടുത്തിട്ടില്ല അല്ലേ?
ഇത് ഒരു പ്രാവശ്യം എടുത്താണ്.
പ്രാവശ്യം എടുത്താണ്. അതിന് ശേഷമാണ് ഇപ്പം അഞ്ഞൂറ് കുഞ്ഞുങ്ങളുള്ളത് അല്ലേ? പേരെന്താ?
എൻ്റെ പേര് അഭയൻ. അഭയനും സുരാജുമാണ് ഇത് നടത്തുന്നത്.
നിങ്ങൾ ഏതെങ്കിലും വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഞാൻ ഈ ഇലക്ട്രിക്കിൻ്റെ സ്കൂട്ടർ ഉണ്ടല്ലോ ഏജൻസി, അദ്ദേഹം K S R T C ഡ്രൈവറാണ്.
ആ, ഏജൻസി.
നമസ്കാരം, സൂരജ്.
പേര്? അപ്പൊ ഞാനിപ്പോ ഏതോ തമിഴ്നാട് ഗ്രാമത്തിൽ ഗുണ്ടൽപേട്ടിലൊക്കെ എത്തിയ പോലെ ഉണ്ട്. ഈ ഐഡിയ എങ്ങനെ കിട്ടിയതപ്പോ?
എപ്പോഴും ഒരേ പുതുമ നിറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്.
ആ എന്നാണ്. പക്ഷെ പുതുമ ചെയ്താൽ മാത്രം പോരല്ലോ, ഇതിൽ നിന്ന് ലാഭം കിട്ടുമോ?
ഞങ്ങളിത് ലാഭത്തിന് വേണ്ടിയിട്ടല്ല.
അങ്ങനെ പറയരുത്.
എന്താ വെച്ചാൽ ഒരിക്കലും ലാഭത്തിന് വേണ്ടിയിട്ടല്ല. എന്താ വെച്ചാൽ ഞങ്ങളെ ഒരു ഇടവേളയായിട്ട് ചെയ്യുന്നതാണ് പൂക്കൃഷി.
ആ, അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്ത് റെജിലാണ് ഇന്നലെ വിളിച്ച് പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ തമിഴ്നാട്ടിലെ ഗുണ്ടൽപേട്ടിനൊക്കെ ഓർമ്മിപ്പിക്കുന്ന പൂക്കൃഷി ചെയ്യുന്ന രണ്ടുപേരുണ്ടെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി. കാരണം കൊടുങ്ങല്ലൂർക്കാർക്കൊരു സ്വഭാവമുണ്ട്, ഭൂമി ഞങ്ങൾ മറിച്ച് വിൽക്കുള്ളൂ, അല്ലാണ്ട് കൃഷി ചെയ്തോ അല്ലേ. അവിടെയാണ് ഇവർ ഒരേക്കറിൽ ഈ പൂക്കൃഷി ചെയ്യുന്നത്.
അതെ,
ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കുള്ള നോ ഹൗസ് ആണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ എവിടെ നിന്നാണ് ഈ ചെടികൾ വാങ്ങുന്നത്?
ഞങ്ങളിവിടെ ശാന്തിപുരത്തൊരു ഇക്കോ ഷോപ്പിൽ നിന്നാണ് ഈ വാടാമല്ലി രണ്ട് ടൈപ്പും വാങ്ങിയത്.
ബാക്കി കൃഷിഭവൻ നമുക്ക് തന്നിട്ടുള്ളതാണ്.
തന്നിട്ട്
കൃഷിഭവനിൽ നിന്ന് മേടിക്കുന്നത് നമുക്ക് ഒരു രൂപ ഉള്ളൂ ഒരു തൈക്ക് വരുന്നത്.
ഇവിടെ അപ്പം എത്ര തൈകൾ ഒരേക്കറിൽ വെച്ചിട്ടുണ്ട്?
മൂവായിരം തൈകളുണ്ട്.
മൂവായിരം തൈകൾ. അപ്പൊ മൂവായിരം രൂപയാണ് നിങ്ങൾക്ക് ഇത് വാങ്ങാനായിട്ട് ചെലവ്
അത് നമ്മൾ
അല്ല, ചെണ്ടുമല്ലിക്ക് അയ്യായിരം രൂപ മുടക്ക് മുടൽ മുതക്കുണ്ട്.
വന്നത് ഷെയ്ഡിന് വേണ്ടിയിട്ട്.
ഞങ്ങൾ രണ്ടുപേരാണ് അധ്വാനം.
വേറെ പണിക്കാരുമില്ല.
ഇല്ല, അതാണ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കണേ.
ബസ്സിലൊക്കെ നോക്കട്ടെ. ഈ ഇതിന് വേണ്ട പരിചരണങ്ങൾ എന്തൊക്കെയാ?
നിലമൊരുക്കുമ്പോൾ തന്നെ കുമ്മായം ആദ്യം തന്നെ ഇതാക്കിയിട്ടിട്ട് കൊടുക്കും.
ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മ ചാണപ്പൊടി ഇടണം. ചാണപ്പൊടി കോഴി അല്ലെ കോഴിക്കാട്ട രണ്ടിലേതെങ്കിലും ഒന്നിട്ടിട്ട്
വാരം.
നമ്മളിവിടെ പറയാം താവരണകൾ എന്ന് പറയും.
വാരം കോരും,
ഈ വാരത്തിലാണ്
വളമിടുന്നത്. അതിൻ്റെ മുകളിൽ നമ്മൾ ഷീറ്റ് വിരിക്കുക.
ഷീറ്റ് വിരിക്കുന്നത്,
ഷീറ്റ് വരിക്കണിരിക്കുമ്പോൾ ഡ്രിപ്പിൻ്റെ പൈപ്പ് ഇടും, ഡ്രിപ്പ് ഇറിഗേഷനുള്ള ആ അതൊക്കെ
പൈപ്പിടും. ഇതൊക്കെ നിങ്ങൾ സ്വന്തം ചെയ്തല്ലേ? K S R T C bus ഓടിക്കാൻ പോകണുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. കൈകൾ
വളയം പിടിക്കണമുണ്ട്, ഇതുമുണ്ട്.
മുപ്പത്തിരണ്ട് ഹോളുണ്ട് ഇപ്പോൾ ഒറ്റ ലൈനിൽ.
അപ്പുറത്തേൽ ചില ഇതിൽ അമ്പതുണ്ട്.
ആ ആ നീളം അനുസരിച്ച്.
അമ്പതുണ്ടാവും, നീളം അനുസരിച്ചിട്ടാണ് അല്ലേ? അങ്ങനെ എത്ര കാലം നിങ്ങൾ
ഇത് മാക്സിമം രണ്ട് മാസം രണ്ടര മാസം മതി.
വേറെ വളമൊന്നും പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല, വെറുതെ നനച്ചു കൊടുത്താൽ മതി അല്ലേ?
പിന്നെ ആ ആ ഇതൊക്കെ ഹൈബ്രിഡ് തൈകളാ.
നല്ല രീതിയിൽ വളം കയറ്റിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്.
ആ
നമുക്കതൊരിക്കലും വളം വേസ്റ്റ് അല്ല. കൃഷി ഇനി വീണ്ടും നടക്കണം. പൊട്ടുവെള്ളരി ഇതിപ്പോൾ ഓണം കഴിഞ്ഞ അടുത്ത ദിവസം ഞങ്ങളിത് പറിച്ചു കളയും.
പയറ്
പറിച്ചു കളയും. അപ്പൊ വാരം എന്ത് ചെയ്യും?
അതൊന്ന് കുമ്മായക്കിട്ട് വീണ്ടും സെറ്റാക്കി സെറ്റാക്കി ഒരു പയറടിക്കും.
വീണ്ടും സെറ്റ് ചെയ്യും.
അത് കഴിയുമ്പോൾ നമ്മൾ ഇതെല്ലാ ഷീറ്റുകളും പൈപ്പുകളും ഒക്കെ മാറ്റി മൊത്തം ട്രാക്ടർ അടിക്കും. എന്നിട്ട് വീണ്ടും പഴയപടി വാരെടുത്ത് കുമ്മായിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ വളങ്ങളെല്ലാം വീണ്ടും ചെയ്യും.
വാരം കോരും.
പിന്നെ ഇനി പൊട്ടുവെള്ളരി വയ്ക്കാം ഡിസംബറിൽ.
ഓ, കുറ്റിപ്പയർ വളർന്നു വരാൻ എത്ര സമയം വേണം?
അത് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പൂവ്,
പൂവിട്ട് എത്ര ദിവസം കൊണ്ട് വിളവെടുക്കും നമ്മൾ?
അമ്പത്തഞ്ച് ദിവസം മതി പൊട്ടുവെള്ളരി.
ഈ പൊട്ടുവെള്ളരിക്ക് എത്ര നാള്?
രണ്ട് ട്രിപ്പ് ഇടും. പതിനെട്ടിൻ്റെ അന്ന് ആൺപൂവും പത്തൊമ്പതിൻ്റെ അന്ന് പെൺപൂവും കണ്ടിരിക്കും.
കറക്റ്റ് ആണല്ലേ. അപ്പൊ എല്ലാം ഈ രണ്ട് മാസം രണ്ട് രണ്ടര
ആ
അതെ,
മാസം കൊണ്ട് എല്ലാം വിളവെടുത്ത് പോകും.
രണ്ട്
പിന്നെ ഷമാമ് നടും.
അത് പിന്നെ
മഴക്കാലത്തോ നല്ല മഴയുള്ള ജൂൺ ജൂലൈയിലൊക്കെ വേണ്ട.
വേണ്ട.
ഇതിപ്പോ ഓണത്തിന് എന്ന് മുതൽ പറിക്കുന്നത് നിങ്ങള്?
ഇത് പത്തം മുതൽ ഓണത്തിന് പറിക്കും.
ഇത് കിലോക്കാ എങ്ങനെയാണ് വിൽക്കുക?
കിലോ കിലോ കഴിഞ്ഞ തവണ നൂറ്റമ്പത് ഒക്കെ ഞങ്ങൾ വിറ്റിട്ടുണ്ട് കിലോ.
വിറ്റിട്ടുണ്ട്. എത്ര കാളായി നിങ്ങൾ തുടങ്ങിയിട്ട് കൃഷി?
ഞങ്ങളൊരു പത്ത് വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. അതിക്ക് മുമ്പ് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കുറേശ്ശെ വീട്ടിലൊക്കെ ചെയ്യുള്ളായിരുന്നു.
ആ ആ
പിന്നെ ആൾ വന്നപ്പോൾ ഒന്ന്
ഈ കൂട്ടായ്മ എങ്ങനെ ഉണ്ടായത്?
വിപുലീകരിച്ച്
ആ
അച്ഛന്മാർ തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു, ഒരുമിച്ച് പഠിച്ചിരുന്ന ആൾക്കാരാണ്.
ഉം ഉം
ഇപ്പോൾ അത് കുറച്ചും കൂടിയും ഒരേ മനസ്സിന് ഒരേ കാര്യങ്ങളായിരിക്കും ചിന്തിക്കുന്നത്.
അടുത്തു.
ഇന്നലെ ഞാനിങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ആൾ പറയുന്നത് ഇതെങ്ങനെ ഇത് ഞാനിത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വന്നത്.
ഉം ഉം അതെ.
ഒരേ മനസ്സ് ഒരേ ചിന്ത,
നമ്മുടെ നാട്ടിലെ മിക്ക ബിസിനസ്സുകളും പൊളിയുന്നത് നന്നായി കഴിഞ്ഞാൽ ഈഗോ വരും, ഏഹ് മോശമായി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടും.
അതൊരിക്കലും ഉണ്ടാവില്ല.
പക്ഷെ നിങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, കാണാൻ പറ്റുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ്.
ഏയ് അതുണ്ടാവില്ല. എന്തെങ്കിലും ഫോൾട്ട് ഞങ്ങളെ സംഭവിക്കും, അത് കുഴപ്പമില്ല ചേട്ടാ, അടുത്തതിന് ശരിയാവും എന്ന് പറയും.
എക്സാക്ട്ലി.
അതാണ്.
തന്നെ
ഇതിപ്പോ നിങ്ങളപ്പോ എവിടെയാ വിൽക്കുക ഈ പൂക്കള്?
ഇതൊക്കെ ഇവിടെ വരും.
ഇത് കഴിഞ്ഞ തവണ ഇതിനേലും കൂടുതൽ പൂവുണ്ടായെന്ന് തോന്നുന്നു അല്ലേ?
ആ
ഉണ്ടായി.
വെയിലായിരുന്നു. അപ്പം
ഉത്തരാടത്തിൻ്റെ അന്ന് രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾക്ക് പൂവ് വിൽക്കാനില്ല.
ഓ
ഊരാടുന്ന റോട്ടിൽ കൂടെ പോണ ആൾക്കാരൊക്കെ വിളിച്ച് കത്തരയും കൊടുത്ത് പൂ പൊട്ടിക്കാൻ നിർത്തി.
ഇതെല്ലാം എല്ലാം പോയി.
ആൾക്കാർ കൂടെ വന്നിട്ട്
ആയിട്ട്
അല്ലേ
മൂന്നേക്കർ കൃഷി ഉണ്ടെങ്കിൽ നമുക്ക് ലാവിഷായിട്ട് ജീവിച്ചു പോകാം.
കൃഷിനെ സ്നേഹിക്കുന്ന
ജീവിക്കാം. അവിടെ പയറും ഉണ്ട് വെണ്ടയ്ക്കയുണ്ട് അല്ലേ? രസം കാണാം.
ഇത് മറ്റേ നെല്ല്, നവര നെല്ലാണിത്.
മരുന്നിനും ഒക്കെ
അതന്നെ ഔഷധം. കഴിഞ്ഞ തവണ കുറേ സ്കൂൾ കുട്ടികളൊക്കെ വന്ന് കാണാനൊക്കെ ആയിട്ട് വന്നപ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ചു, നെല്ലുണ്ടാ എന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ പറഞ്ഞു പിള്ളേർക്ക് അങ്ങനെയാണെങ്കിൽ അരിമരം കാണിച്ചു, അരി ഞാൻ അത് ഞാനാണ് പറയണേ, അരി കാണിച്ചു കൊടുക്കായിരുന്നു, അരി ഉണ്ടാവണത് ഇങ്ങനെയാന്ന് കാണിച്ചു കൊടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് എന്തായാലും ചെയ്യല്ലേ, ഒരു ഔഷധം എന്നുള്ള സാധനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
അരിമര. പക്ഷെ ഇത് നിങ്ങൾ വിൽക്കാൻ വേണ്ടിട്ടൊന്നല്ല.
ഇത് വെറുതെ
അതാ ഏ ഇല്ലല്ല,
ഇതൊരു ഇത് എന്ത് വില കിലോക്ക് നിങ്ങൾ കൊടുക്കണത്?
കിലോക്ക് ഇപ്പം എൺപതായിട്ട് കൊടുക്കുന്നു.
ഏ എനിക്കിതൊരു ഒരു കിലോ പറിച്ചു തരാമോ?
അതിനെന്താ, ഇന്നലെ ടൈസൺ മാഷ് എം എൽ എ വന്നിട്ട് ആൾക്കിത് ആൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും കൊടുത്തത്.
ഇന്നലെ വന്നിട്ടുണ്ടായി. ഇന്നലെ ബ്ലോക്ക് കൃഷി
നിങ്ങൾക്ക് കൃഷിഭവനിൽ നിന്നൊക്കെ സഹായമൊക്കെ കിട്ടും, സബ്സിഡി?
ഉണ്ട് തീർച്ചയായിട്ടും. അവരെ നല്ലൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങ് മുമ്പോട്ട് പോകുന്നത്. അവർ നമുക്ക് നല്ല സബ്സിഡി തരും.
ഞങ്ങൾ പക്ഷേ ഇതൊന്നില്ലാതെയാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്.
പക്ഷെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിനേക്കാൾ ഇഷ്ടമായത് നിങ്ങളാണ്.
നമ്മളെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ല എന്ത് സാധനം ആൾക്കാർ മേടിച്ചിട്ടുണ്ടോക്കോളും.
നിങ്ങളെ നിങ്ങളുടെ ഫാമിലീസ് തമ്മിലും ഇതേപോലെ അടുപ്പാണോ?
ആ ഒക്കെ ഇവിടെ ഉണ്ടാവും. ഞായറാഴ്ച ആള് വൈഫ് പോലീസാണ്, എ എസ് ഐന്.
ആ
ഇപ്പൊ കൊടുങ്ങല്ലൂർ ഇന്നലെ ചാർജ് എടുത്തിട്ടുണ്ട്.
ആ ആ വൈഫ് പോലീസിന് കേട്ടോ, വീഡിയോ വൈറലാക്കി വരും ഉറപ്പാണ്.
ഇപ്പം ഞങ്ങൾ ഗൾഫിലായിരുന്നു. ഒരു ഒരാൾ ആൾ ജെ ടി എസ് സി പഠിക്കുന്നു പത്തിൽ.
എത്ര മക്കളാ? ഒരാള്. ഓക്കെ.
എനിക്ക് രണ്ട് പേര്, രണ്ട് പെൺകുട്ടികൾ. ഒരാൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് അവൾക്ക് ജെ ഇ എഴുതണമെന്നും പറഞ്ഞാണ്ട് നിർബന്ധം പിടിച്ച് കഴിഞ്ഞിട്ട് ആൾ പാലയിലേക്ക് പോയേക്കാ.
എല്ലാരും കണ്ടല്ലോ ഇവരുടെ കൃഷി കാര്യങ്ങളൊക്കെ. ഭയങ്കര സന്തോഷമായി എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾ ഇത് മൂന്ന് നാല് അഞ്ച് ആറ് പത്ത് ഏക്കറൊക്കെ ആയിട്ട് അങ്ങോട്ട് വ്യാപിക്കട്ടെ.
എല്ലാ ടോട്ടലി മൂന്നേക്കറിൽ ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്, നിലവിൽ ചെയ്യുന്നുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ ഇവര് താമസിയാതെ പത്ത് ഏക്കറൊക്കെ ആവും. അപ്പൊ ഓണത്തിന് പൂ വേണ്ടവർക്ക് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അതുപോലെ നല്ല കീടനാശിനി ഒന്നും ഇല്ലാത്ത പയറും ഉണ്ട് ഇവിടെ.